നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരേ സമയം തന്നെ ആയത്തുള്ള അലി ഖമനേയിയുടെ സുരക്ഷ അവിടെ ഒരു എലൈറ്റ് യൂണിറ്റിന് കൈമാറുക ചെയ്തതോടുകൂടി തന്നെ ഇപ്പോൾ എന്താണ് അടുത്ത ഘട്ടത്തിലേക്ക് ഇറാൻ കടക്കാൻ പോകുന്നത് എന്നുള്ള ആശങ്കയാണ് ഉയരുന്നത്. കാരണം അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും അടക്കം യുദ്ധം നിർത്തി എന്നുള്ള ഒരു പ്രസ്താവന ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ടും ഇറാന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ട് അത്തരത്തിലൊരു നിലപാട് പറഞ്ഞുകൊണ്ട് യാതൊരു തരത്തിലൊരു പ്രതികരണവും വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ ഗൾഫ് മേഖലയിലടക്കം ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഖത്തറിലെ അമേരിക്കൻ നാവിക താവളം അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമണം നടത്തിയതാണ് ഇപ്പോൾ ഭയം ഇരട്ടിയാക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. യുദ്ധം നീണ്ടുപോവുകയാണെങ്കിൽ അത് ഈ മേഖലയെല്ലാം തന്നെ വളരെ വലിയ രീതിയിൽ അത് ബാധിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച് ഇറാനാണ് വ്യക്തത വരുത്താത്തത്. അടിച്ചേൽപ്പിക്കുന്ന സമാധാനത്തെ ഇറാൻ അംഗീകരിക്കില്ലെന്നും യു എസിന് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഇറാൻ പ്രതിരോധ മന്ത്രി ബ്രിഗേഡിയർ ജനറൽ അസീസ് നസീർ സാദെ ആദ്യം പ്രതികരിച്ചത്. പിന്നീട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി നിലപാട് മയപ്പെടുത്തി. നിലവിൽ വെടിനിർത്തൽ സംബന്ധിച്ചോ സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനോ ഒരു കരാറുമില്ല. എന്നിരുന്നാലും ഇറാനിയൻ ജനതയ്ക്കെതിരായ നിയമവിരുദ്ധമായ ആക്രമണം ഇസ്രായേൽ ഭരണകൂടം ടെഹ്റാൻ സമയം പുലർച്ചെ നാല് മണിക്ക് മുമ്പ് അവസാനിപ്പിച്ച സാഹചര്യത്തിൽ അതിനുശേഷം ഞങ്ങളുടെ പ്രതികരണം തുടരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് വിദേശകാര്യമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴും ആശങ്ക ശക്തമാവുകയാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഖത്തറിലുള്ള അമേരിക്കയുടെ ചില നാവിക താവളങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇറാൻ ആക്രമണം നടത്തിയത്. ഇത് ഗൾഫ് മേഖലയാകെ കൂടുതൽ ആശങ്കയിൽ തുടരാൻ തന്നെ പ്രേരിപ്പിക്കുന്നതാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഇറാൻ നടത്തിയിട്ടുള്ള ഒരു ആക്രമണം എന്ന് പറയുന്നത്. ഇതിൽ നിന്നും ഇറാൻ അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഗൾഫ് മേഖലയടക്കം ഇപ്പോൾ വലിയ രീതിയിൽ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. കാരണം അവരുടെ ഉള്ളിലുള്ളൊരു ഭയം എന്ന് പറയുന്നത് ആണവ നിലയത്തിന് കേടുപാടുകൾ സംഭവിച്ചാൽ ഒരു അണുവികിരണത്തിന് സാധ്യത മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ കുവൈറ്റും ഖത്തറുമെല്ലാം അന്തരീക്ഷ പരിസ്ഥിതി പരിശോധന അവിടെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ബുഷ്ഹർ ആണവ നിലയത്തിനെതിരെ ആക്രമണം നടന്നാൽ ഗൾഫ് മേഖല മൊത്തം കുടിവെള്ളം കിട്ടാതെ പ്രയാസപ്പെടുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് അൽത്താനി പറയുന്നു. അടുത്തിടെ അമേരിക്കൻ മാധ്യമ പ്രവർത്തകൻ ടക്കർ കാൾസന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ ഒരു പ്രതികരണം. പുതിയ സാഹചര്യത്തിൽ ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വീണ്ടും പ്രചരിക്കുകയാണ്. കുടിവെള്ള ശേഖരമില്ലാത്ത മേഖലയാണ് ഗൾഫ്. പേർഷ്യൻ കടലിൽ നിന്ന് ശുദ്ധീകരിച്ചാണ് കുടിവെള്ളം കണ്ടെത്തുന്നത്. ഇറാന്റെ ആണവ നിലയത്തിന് കേടുപാടുകൾ സംഭവിച്ചാൽ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. അങ്ങനെ സംഭവിച്ചാൽ മൂന്ന് ദിവസത്തിനകം സംഭരിച്ച കുടിവെള്ളം തീരുമെന്നാണ് ഖത്തർ പ്രധാനമന്ത്രി ആശങ്കയോടുകൂടി തന്നെ പറഞ്ഞിരിക്കുന്നത്.
വെള്ളത്തിൽ ആണവ വികിരണമുണ്ടായാൽ ഗൾഫ് മേഖലയിൽ കുടിവെള്ളം കിട്ടാത്ത അവസ്ഥ വരും. മത്സ്യം കിട്ടില്ല, ജീവിതം തകിടം മറിയും. കടൽ ജലം ശുദ്ധീകരിച്ചാണ് ജനങ്ങൾക്കുള്ള കുടിവെള്ളം കണ്ടെത്തുന്നത്. നമുക്ക് നദികളോ ജലസംഭരണികളോ ഇല്ല. മൂന്ന് ദിവസം കൊണ്ട് തന്നെ കുടിവെള്ളം തീരും. ഇത് ഖത്തറിന്റെ മാത്രം അവസ്ഥയല്ല, കുവൈറ്റിലും യു എയിലും എല്ലാം ഇത് തന്നെയാകും അവസ്ഥയെന്നും ഖത്തർ പ്രധാനമന്ത്രി ആശങ്കയോടുകൂടി തന്നെ പറയുന്നുണ്ട്. അമേരിക്കയുടെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഹോർമുസ് കടലിടുക്ക് പാത അടയ്ക്കാൻ ഇറാൻ ആലോചിക്കുന്നെന്ന വാർത്തകളും വന്നിട്ടുണ്ടായിരുന്നു. ഇത് പ്രധാനമായും ബാധിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളെയാണ്. പശ്ചിമേഷ്യയിൽ നിന്നും ഏഷ്യയിലേക്ക് മറ്റുമുള്ള ചരക്കുകൾ വരുന്നതും ഹോർമുസിലൂടെയാണ്. ചരക്ക് കടത്ത് സാധ്യമായില്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് നീങ്ങും. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അത് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു സ്ഥിരീകരണം വന്നിട്ടില്ലെങ്കിലും അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടക്കുമോ എന്നുള്ളൊരാശങ്ക ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങൾക്കടക്കമുണ്ട്. ഇന്ത്യക്ക് അടക്കം സാമ്പത്തികമായി അത് ബാധിക്കുന്ന രീതിയിലേക്ക് മാറുമോ എന്നൊരു ആശങ്ക അല്ലെങ്കിൽ അത്തരത്തിലൊരു ചർച്ച നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇപ്പോൾ ഇറാൻ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമനേയിയുടെ സുരക്ഷ ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതീവ സുരക്ഷയുള്ള ഒരു സ്ഥലത്തേക്ക് വീണ്ടും അദ്ദേഹത്തെ മാറ്റി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇന്ത്യ ടുഡേ അടക്കം പുറത്തുവിടുന്നത്. അദ്ദേഹത്തിന്റെ സുരക്ഷ അതീവ രഹസ്യവും ഉന്നതവുമായ ഒരു യൂണിറ്റ്, ഒരു ഒരു എലൈറ്റ് യൂണിറ്റാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇറാനിൽ നിന്നും അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് കർശനമായി പരിശോധിച്ച അംഗരക്ഷകരുടെ സംരക്ഷണത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളതെന്ന് ടെഹ്റാനിലെ ഉദ്യോഗസ്ഥ യു കെ ടെലിഗ്രാഫിനോടക്കം പറഞ്ഞിട്ടുണ്ട്. അതായത് നിലവിലുള്ള സുരക്ഷയേക്കാൾ ഇരട്ടി സുരക്ഷയാണ് ഇപ്പോൾ ഖമനേയിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഖമനേയിയെ പുറത്താക്കുന്നതിലൂടെ ഒരു ഭരണമാറ്റം ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഖമനേയി ഭരണകൂടത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് ഇസ്രായേലി ഇന്റലിജൻസ് നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് കാവൽ നിൽക്കുന്ന സുരക്ഷാ യൂണിറ്റ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് പോലും മറച്ചു വെച്ചിരിക്കുകയാണ്. അതായത് I R G സിയിൽ അടക്കം നുഴഞ്ഞു കയറി ഇപ്പോൾ രഹസ്യങ്ങൾ ചോർത്തുകയാണ് ഇസ്രായേലിലെ ചാരക്കണ്ണുകൾ. അതുകൊണ്ട് തന്നെയാണ് അവരിലുള്ള ചില ഉന്നതരിൽ നിന്ന് പോലും എവിടെയാണ് ഖമനേയി നിലവിലുള്ളത് എന്നുള്ള കാര്യം അതീവ സുരക്ഷയോടുകൂടി തന്നെ മറച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഇറാൻ ഭരിക്കുന്ന എൺപത്തി ആറ് വയസ്സുള്ള നേതാവ് ഇപ്പോൾ ഈ രഹസ്യ യൂണിറ്റിന്റെ, ഈ ഒരു എലൈറ്റ് യൂണിറ്റിന്റെ സംരക്ഷണയിലാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഇവരാണ് സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലും ഇറാനും പരസ്പരം ആക്രമണം നടത്തിയതിനാലാണ് ഇത്. ഇപ്പോൾ ജൂൺ ഇരുപത്തിയൊന്നിന് യു എസ് പോലും ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. യു എസ് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ പ്രവേശിക്കുന്നത് വരെ സുപ്രീം ലീഡർ ഒരു ബങ്കറിലായിരുന്നില്ല. ജൂൺ ഇരുപത്തൊന്നിന് യു എസ് യുദ്ധത്തിൽ ചേർന്നു. ഇതോടുകൂടി ഫോർഡോയിലെ ആഴത്തിലുള്ള ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം ഉൾപ്പെടെ മൂന്ന് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളാണ് യു എസ് സൈന്യം ബോംബിട്ട് തകർത്തതായി പ്രസിഡന്റ് ട്രംപ് ശനിയാഴ്ച വൈകി പ്രഖ്യാപിച്ചത്. ഇത് സംഘർഷം ഗണ്യമായി വഷളാക്കിയിട്ടുണ്ട്. വധശ്രമങ്ങളെക്കുറിച്ച് കൂടുതൽ ജാഗ്രത പുലർത്തുന്നതിനാൽ ഖമനേയി തന്റെ ആശയവിനിമയം വിശ്വസ്തരായ സഹായികളിലേക്ക് ചുരുക്കിയതായിട്ടും എല്ലാ ഇലക്ട്രോണിക് രീതിയിലുള്ള സമ്പർക്കങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ബാഹ്യശക്തികൾക്ക് അദ്ദേഹത്തിന്റെ സ്ഥാനം കണ്ടെത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനാലാണ് ഈ നടപടി സ്വീകരിച്ചതെന്നും ഇറാന്റെ അടിയന്തര യുദ്ധ പദ്ധതികളെക്കുറിച്ച് പരിചയമുള്ള സ്രോതസ്സുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ഒരു ഭരണമാറ്റത്തിനാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഖമനേയി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് അസാധ്യമായിരിക്കും. ഖമനേയിയുടെ നിയന്ത്രണത്തിലുള്ള ഭരണകൂടം വീഴുകയോ ഖമനേയി കൊല്ലപ്പെടുകയോ ചെയ്യുന്ന പശ്ചാത്തലത്തിൽ എന്താണ് സംഭവിക്കുക എന്നതൊരു ചോദ്യമാണ്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഇറാന്റെ പരമോന്നത നേതാവാണ് അയത്തുള്ള അലി ഖമനേയി. ഇസ്ലാമിക നിയമങ്ങൾക്കനുസരിച്ച് ശക്തമായി ഭരണം നടത്തുന്ന അദ്ദേഹം സാമൂഹിക സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടിട്ടുള്ള പ്രതിഷേധങ്ങളെ ശക്തമായി അടിച്ചമർത്തുകയാണ്. ഖമേനി വധിക്കപ്പെടുമെന്ന ഭീഷണി ഇസ്രായേലും യു എസും മുഴക്കിയതിന് പിന്നാലെ തന്റെ പിൻഗാമി ആരാകണമെന്നതിൽ മൂന്ന് മുതിർന്ന പുരോഹിതന്മാരെ അദ്ദേഹം നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തന്റെ മരണം സംഭവിച്ചാൽ അതിവേഗം ഒരു മാറ്റം അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. ഇറാനിലെ എൺപത്തെട്ട് അംഗ വിദഗ്ധ സമിതിയാണ് പരമോന്നത നേതാവിനെ തെരഞ്ഞെടുക്കുന്നത്. ഇവർക്കാണ് പിൻഗാമികളെ പറ്റിയുള്ള വിവരങ്ങൾ കൈമാറിയതെന്നാണ് വിവരം. ഹിസ്ബുള്ള പേജർ സ്ഫോടനങ്ങളിലൂടെയും ഇസ്രായേൽ വിരുദ്ധ നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളിലൂടെയും ഇസ്രായേൽ തങ്ങളുടെ ചാരവൃത്തിയുടെ ആഴവും ആക്രമണശേഷിയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ ഖമനേയിയെക്കുറിച്ചുള്ള ഭയം യഥാർത്ഥമാണ്. അങ്ങനെ ഖമേനി ഒരു ബങ്കറിൽ അഭയം പ്രാപിച്ചു. സൈനിക കമാൻഡ് ശൃംഖലയിൽ നിരവധി പകരക്കാരെ ഇതിനകം തിരഞ്ഞെടുത്തു. നിലവിലുള്ള സംഘർഷത്തിൽ തന്റെ വിലപ്പെട്ട ലെഫ്റ്റനന്റ്മാർ പലരും കൊല്ലപ്പെടുമെന്ന് മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. തന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചും ഖമേനി വളരെ കാലമായി സംസാരിച്ചിരുന്നു. ഇസ്രായേൽ ഒരു ദിവസം തന്നെ വധിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ ആഴ്ചയിൽ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളിൽ കുറഞ്ഞത് പതിനൊന്ന് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും പതിനാല് ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടത് ഭീഷണി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖമനേയിയെ നീക്കം ചെയ്യുന്നത് സംഘർഷം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് അഭിപ്രായപ്പെട്ടത്. പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കേറ്റ്സ് ഖമനേയിയെ നിലനിൽപ്പ് തുടരാൻ അനുവദിക്കാത്ത ഒരു ആധുനിക ഹിറ്റ്ലർ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു.